പിന്നെ lalettan വരുന്ന അടീൻ്റെ സീനും അതുപോലെ തന്നെ ടൊവിനോ വന്നതും പിന്നെ ഈ രാജുവേട്ടൻ വന്ന ആ ഒരു അടീൻ്റെ സീനും അതെല്ലാം നല്ല ഏരിയയാണ്. പിന്നെ ലൊക്കേഷൻ ഏരിയ കുറേ ലൊക്കേഷൻ ഏരിയ ഉണ്ട്. ഒരേ സ്ഥലത്ത് ഇങ്ങനെ ചെയ്ത ഫിലിമൊന്നുമല്ല. അതുപോലെ തന്നെ നല്ലോണം ഹാർഡ് വർക്ക് ചെയ്ത സിനിമ എന്ന് നമുക്കിത് കണ്ടാൽ നമുക്ക് അറിയാൻ പറ്റും.
വില്ലന്റെ എൻട്രി എങ്ങനെയുണ്ട്? വില്ലന്റെ
ആ വില്ലൻ്റെ അഭിനയം, വില്ലൻ ആരെന്ന് ഞങ്ങൾക്ക് തിരിച്ചറിയാൻ ഒരു പേര് കിട്ടുന്നില്ല. അവരെ മാസ് വില്ലനെല്ലാം അടിപൊളിയാണ്.
എങ്ങനെയുണ്ട്? മാസാണോ?
പിന്നെ ഇംഗ്ലീഷുണ്ട്, ആ മാസുണ്ട്, ആ മാസാണ് പടം.
നിനക്ക് മാസം കിട്ടിയോ അവിടെ? മാസാണോ?
പിന്നെ ഇംഗ്ലീഷുണ്ട്, ഹിന്ദിയുണ്ട്, തമിഴുണ്ട്, മലയാളമുണ്ട്, എല്ലാ ഭാഷയിലും ഇത് ആൾക്കാർ ഈ സിനിമയിലുണ്ട്.
കണ്ടിട്ട് എന്ത് പറയുന്നു? കണ്ടിട്ട് എന്ത് തോന്നുന്നു?
കണ്ടിട്ട് ഒന്നും പറയാനില്ല സിനിമ, വാക്കുകളിൽ അത്രയും സൂപ്പറാണ് സിനിമ.
ഒന്നും പറയാനില്ല.
lalettan ഒന്നും ഭയങ്കര അഭിനയമാണ് lalettan പിന്നെ രാജുവേട്ടൻ്റെതും. പിന്നെ നമ്മൾ പ്രതീക്ഷിച്ചതിനാട്ടി അപ്പുറമാണ് എൻ്റെ അറിവിൽ ഈ സിനിമ മുന്നോട്ട് പോയത്.
നമ്മൾ പ്രതീക്ഷിച്ച പോലെ ഉണ്ടാ?
അത്ര തന്നെ ഞങ്ങൾക്ക് പറയാനുള്ളത്. അത് നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചു
ഈ റിലീസിന് മുമ്പ് നമ്മൾ കേട്ടോണ്ടിരുന്നെന്ന് പറഞ്ഞാൽ എമ്പുരാൻ ഭയങ്കര ഭയങ്കര സംഭവമാണെന്നാണല്ലോ.
ആ ഭയങ്കര സംഭവമാണ്.
അത് നമുക്ക് പ്രതീക്ഷിക്കാവോ?
അതുപോലെ തന്നെ അത് 100% പ്രതീക്ഷിക്കാം.
കാണുന്നവർക്ക് മുടക്കുന്ന കാശ് പ്രതീക്ഷിക്കാം.
ഇത് എല്ലാവരും പറയുന്ന പോലെ എമ്പുരാന് വലിയ വലിയെന്ന് അത് ആ പ്രതീക്ഷയിലും ഈ സിനിമയിൽ നമുക്ക് അത് ക്ലാരിറ്റി ആയി. അതുപോലെ ലൊക്കേഷൻ
ഈ സിനിമ റെക്കോർഡ് കിടക്കുമോ?
1000 കോടി എന്തായാലും കടക്കുമെന്ന് തന്നെ നമുക്ക് പറയാം, ഉറപ്പിക്കാം.
ഉറപ്പിക്കാവോ?
എന്ത് പറഞ്ഞാൽ ഇന്ന് 24 മണിക്കൂർ കളക്ഷൻ എന്ന് പറയാം. ഈ 2-3 ദിവസം ഇങ്ങനെ പോകും ഈ സിനിമ. പിന്നെ എല്ലാവരും ഭയങ്കര സന്തോഷമാണ്, ഈ ഹാപ്പിയായി.
ഭയങ്കര സന്തോഷവാനാണോ? ഫുൾ എക്സൈറ്റ്മെന്റ് ആണോ? എത്ര മണിക്കൊന്ന് രാവിലെ?
രാവിലെ 6 o'clock. ഇന്നലെ ഞാൻ ഇന്ന് ഈ സിനിമക്ക് വേണ്ടിയിട്ട് കുറേ വർഷങ്ങളായി വെയിറ്റ് ചെയ്യുന്നത്.
ഈ ടിക്കറ്റൊക്കെ കിട്ടിയായിരുന്നോ?
ആ ടിക്കറ്റ് ഞങ്ങൾക്ക്
ഇതൊക്കെ എങ്ങനെ ഒപ്പിച്ചു? ഞങ്ങൾ വന്നിട്ട് പോലും കിട്ടിയില്ലല്ലോ.
ടിക്കറ്റ് ഏതോ ഒരു സമയത്ത് ഒരു ടിക്കറ്റ് ഉണ്ടായി, ആ ടിക്കറ്റ് ഞങ്ങൾക്ക് കിട്ടി, അത്രയേ ഉള്ളൂ. അതാണ് ഭാഗ്യമെന്ന് നമുക്കെപ്പോഴും ആശിച്ചത്.
ഭാഗ്യമാണല്ലേ? ഇത് കാണാൻ വേണ്ടിയിട്ടാണോ കാസർഗോഡ് നിന്ന് ഇവിടം വരെ വന്നത്?
കാസർഗോഡിന് ഇത് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ വരുന്നത്. പിന്നെ ഒരു താല്പര്യമാണ് ഈ റിവ്യൂ പറയാനും അതുപോലെ തന്നെ സിനിമ കാണാനുള്ള വാക്കുകൾ കിട്ടുന്നില്ല.
പക്ഷെ പറയാൻ വാക്കുകൾ കിട്ടുന്നില്ലല്ലേ? സിനിമ കണ്ടതിന്റെ എക്സൈറ്റ്മെന്റ് നിൽക്കുവാണോ?
ആ കണ്ടന്റ് ആ ഒരു ആഗ്രഹം കൊണ്ടിട്ട് വാക്കുകളില്ല. എന്തെന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഈ ഒരു മണി ഈ സിനിമേനിപ്പോൾ നമ്മൾ പുഷ്പ സിനിമ പോലെ കണ്ട് വെച്ചാൽ ഈ സിനിമ നമ്മൾ കുറേ ടൈമിങ് ഓവറായി എന്ന് പുഷ്പ 2 പറയുന്നുണ്ടായി. ഈ സിനിമ അത്രയും ടൈമിങ് വെച്ചാൽ ഒന്നും പറയാനില്ല. അത് എന്തുകൊണ്ട് പറഞ്ഞാൽ നമുക്ക് ഇരുന്നാൽ തീർന്നത് അറിഞ്ഞില്ല. ഇത്രയും സമയം രാവിലെ മോർണിംഗ് ആ ഒരു സിനിമ രാവിലെ ഇരുന്നിട്ട് ഒരു ബോറിങ് അങ്ങനത്തെ ഒരു സംഭവം ഈ സിനിമയിൽ നമുക്ക് ആയില്ല. അത്രയും നല്ല, അത്രയും ആ lalettan ഗെറ്റപ്പും ഡ്രസ്സിങ്ങും ടൊവിനോൻ്റെ ഡ്രസ്സിങ്ങും രാജുവേട്ടൻ്റെ ഡ്രസ്സിങ്ങെല്ലാം സൂപ്പറാണ്. അതിൻ്റെ ആ സെറ്റപ്പും വരുന്നതും പിന്നെ ഹെലികോപ്റ്ററിൽ വരുന്നതും അതുപോലെ തന്നെ ലൊക്കേഷൻ ഏരിയ എല്ലാം ഒന്നിനൊന്ന് മെച്ചാണ്. എല്ലാവരും കാണേണ്ട സിനിമയാണ്. തിയേറ്ററിൽ തന്നെ പോയിട്ട് കാണണം. അതിപ്പോൾ പെട്ടെന്ന് തന്നെ പോയിട്ട് കണ്ടാലാണ് അതിൻ്റെ ഒരു ത്രില്ല് കിട്ടൂ. ഇല്ല പിന്നെ എല്ലാവരും അങ്ങനെ ഇങ്ങനെ പറഞ്ഞാൽ അതിൻ്റെ ആ ഒരു ഫീലിംഗ് നമുക്ക് പോവും. അതുകൊണ്ട്
മൂന്നാം ഭാഗം ഉണ്ടെന്ന് കേൾക്കുന്നുണ്ടല്ലോ, മൂന്നാം ഭാഗം ഉണ്ടെന്ന് പറയുന്നത്
മൂന്നാം ഭാഗം, മൂന്നാം ഭാഗം വന്നാലും പിന്നെ അതിന് യാതൊരു മാറ്റവും ഇല്ല. മൂന്നാം ഭാഗം വരണം എന്തായാലും. ഈ സിനിമ രണ്ട് വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
തോന്നുന്നു?
പ്രതീക്ഷിക്കാം. വരണമെന്നാണ് എൻ്റെ അഭിപ്രായം. മൂന്നാം ഭാഗം നാലാം ഭാഗം എല്ലാം വരണമെന്ന് എൻ്റെ അഭിപ്രായമാണ്. അത്ര നല്ലുണ്ട് സിനിമ. നല്ല നമുക്ക് വെറും വീട്ട് കുടുംബ കാര്യങ്ങളൊക്കെ അതൊന്നും ഈ സിനിമയിലില്ല.
ഇനിയും ടിക്കറ്റ് കിട്ടാത്തവരോട് ഇനി എന്താ പറയാനുള്ളത്?
ടിക്കറ്റ് കിട്ടാത്തവർ ഇനി ഏതെല്ലാം തിയേറ്ററിൽ ടിക്കറ്റ് ഉണ്ട് ആ തിയേറ്ററിൽ ബുക്ക് ചെയ്യുക, പടം കാണുക. ഇല്ലെങ്കിൽ വളരെ വളരെ നഷ്ടം എന്ന് തന്നെ പറയാം. സിനിമ നമുക്ക് ഈ വർഷത്തിൽ ഈ ജന്മത്തിൽ ആയുസ് ഉണ്ടെങ്കിൽ ഈ സിനിമ കാണണം. അതാണ് എൻ്റെ ഒരു എല്ലാവർക്കും ഒരു ഇൻഫർമേഷൻ കൊടുക്കുന്നത്.
പൊളിക്കൂലേ?
Okay okay.